Lunch ready, lunch ready. ചോറും കടച്ചക്ക സാമ്പാറുമാണ്.
അയ്വ, ഇന്നേക്കൊരു പുടി.
ചിണ്ട, നിനക്കെടുക്കട്ടെ?
നിന്റെ പട്ടി കഴിക്കും ചോറും വളിച്ച സാമ്പാറും. സോറി, ഞാൻ നിന്നെ ഉദ്ദേശമല്ല, ഒന്ന് ഉപമിച്ചതാ. അമരക്കാത്തോരല്ലേ അമ്മ?
ഇല്ലെന്നേ, ഉണ്ണിപ്പിണ്ടി പുഴുങ്ങിയത് ഇരിപ്പുണ്ട്, എടുക്കട്ടെ?
മതി, ധാരാളം, വേഗം ആയിക്കോട്ടെ. ഇവനെ പെറ്റിട്ടത് വല്ല അഗ്രഹാരത്തിലുമാണോ? കടിച്ചു പറിക്കാൻ മീൻ ഇറച്ചൊന്നില്ലേ തള്ളേ?
സോറി ചിണ്ട, ഇന്നൊന്നും വാങ്ങിയില്ല. നീ വരുന്ന കാര്യം അറിയില്ലായിരുന്നു.
ഇതൊക്കെ ഞാൻ കത്തെഴുതി അറിയിക്കണോ? ഒരു ഇൻസ്റ്റിങ്ക്റ്റിൽ അങ്ങോട്ട് വാങ്ങിച്ചു വെച്ചുണ്ടാക്കിയൂടെ? ഇനിയിപ്പോ ഞാൻ പട്ടിണി കിടക്കേണ്ടി വരില്ലേ? ലഞ്ച് സ്കിപ്പ് ചെയ്താൽ എനിക്ക് ഗ്യാസ് വരും. എനിക്ക് അല്ലെങ്കിൽ അൻസാറുള്ളതാ.
അൻസാറോ? അതെന്ത്?
ഓ, അൻസാറല്ല, ലാസർ. അൾസർ. ആ അതന്നെ. എനിക്ക് എന്തേലും വായിക്ക് രുചിയുള്ളത് തിന്നാൻ താ തള്ളേ. കിട്ടിയത് നക്കിയിട്ട് ഇനിയിട്ട് കുടുംബത്തിൽ പോവാൻ നോക്കടാ. അങ്ങനെ കിട്ടിയത് എന്തും തട്ടാ ഞാൻ നീയല്ല, അന്തസ്സും ആഭിജാത്യമുള്ള ഒരു പൂച്ച. നീ എവിടുത്തെ പൂച്ച? അപ്പുറത്തെ വീട്ടിലെ. അപ്പുറത്തെ വീട്ടിലെ നീ എന്തിനാടാ ഇവിടെ കേറി നിരങ്ങി ആജ്ഞാപിക്കുന്നേ? കൊച്ചമ്മ.
കൈസറേ ഡോണ്ടു, അവ അപ്പുറത്താണേലും കളിച്ചു വളർന്നതല്ല ഇവിടെ തന്നെയല്ലേ?
ആ കൊച്ചമ്മയ്ക്ക് അറിയോ, എന്റെ ആധാർ കാർഡിൽ വരെ ഞാൻ ഇവിടുത്തെ അഡ്രസ്സാ കൊടുത്തിരിക്കുന്നത്. അത്രയ്ക്ക് ആത്മബന്ധാ എനിക്ക് നിങ്ങളോട്.
So cute.
Yes, I am cute because I am a cat. ഈ കട്ട് തിന്നുന്നവരെല്ലാം കൂട്ടുന്ന് വിളിക്കുന്നവരെ പറഞ്ഞാ മതിയല്ലോ. കൊച്ചമ്മ, എനിക്ക് എന്തേലും
ആ ലേശം ഉണക്കമീൻ ഇരിപ്പുണ്ട്, അത് വറുത്ത് കൊണ്ടുവരാ.
ആ അതെങ്ക അത് വേഗം ആയിക്കോട്ടെ.
ആ
പൂച്ച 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 പെണ്ണെ പുലിയാണോ ഞാൻ നിന്നെ എലിയാക്കിയിടാം. ഹലോ ഹലോ. നീയോ? ഇവനാരോടെ കയറ്റിയിരുത്തിയേ? കേറ്റിരുത്തിയതല്ല, താനേ വലിഞ്ഞു കയറി വന്നതാ. ഇപ്പൊ ഇറങ്ങിക്കോളാം എന്റെ വീട്ടിന്ന്. അങ്ങനെ എന്റെ വീട് നിന്റെ വീട് എന്നൊക്കെ ഉണ്ടോ? നമ്മുടെ വീട് എന്ന് പറ ബ്രോ. കടന്ന് ചലക്കാണ്ട് ഇറങ്ങി പോടാ മണ്ടൻ പൂച്ച. മണ്ടനല്ല, ചിണ്ടൻ. എന്ത് തേങ്ങെങ്കിലും എന്തിനാണ് ബ്രോ എന്നോട് ഇത്ര മോടാ? മുടക്കാണ്ട് പിന്നെ എന്റെ ബൈക്കിന്റെ സീറ്റ് പിച്ച് ചീന്തി മാനഭംഗപ്പെടുത്തിയ നിനക്ക് ഞാൻ മിൽക്ക് ഷേക്ക് വാങ്ങി തരാടാ. അയ്യോ, അത് ഞാൻ ചീന്തി പറിച്ചതല്ല, thanks not എഴുതിയതാ. Thanks നോട്ടോ? ഈ ഉള്ളവന് തല ചായ്ക്കാൻ ആ സീറ്റ് തന്നതിന്റെ നന്ദി സൂചകമായി പൂച്ചലിപിയിൽ thanks എന്ന് എഴുതിയതാ, നഖം കൊണ്ട്. ആ അല്ലാണ്ട് പിന്നെ എനിക്ക് വാട്സാപ്പിൽ ടൈപ്പ് ചെയ്ത് അയച്ചു തരാൻ പറ്റുമോ? കുറച്ചു കാലമായിട്ട് അഡ്രസ് ഒന്നും ഇല്ലായിരുന്നല്ലോ, എവിടെ ആയിരുന്നു? Masinagudi വഴി ഊട്ടിയിലേക്കൊരു യാത്ര. ഹൗ, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസാ. പണ്ട് അനങ്ങിയ മൂകാംബികയിലേക്കാന്ന് പറഞ്ഞൊരു യാത്ര പോവാറുണ്ടായിരുന്നില്ലേ, അത് നിർത്തിയോ? ആ അത് ദർശനം കിട്ടിയ പാടെ നിർത്തി. ഓഹോ, എന്നാ പറഞ്ഞ അവിടെ ആരാ പ്രതിഷ്ഠ? ആ പ്രതിഷ്ഠ, അത് അതിപ്പോ ഞാൻ പറഞ്ഞിട്ട് വേണോ അറിയാൻ? പാഷാണത്തിന് എന്ത് പ്രതിഷ്ഠ? വർത്താനം കേട്ടാ അറിയില്ലേ എന്തോ കൊനിഷ്ടൊപ്പിക്കാനാ ഊര് തണ്ടി പോണേന്ന്. ആദ്യം നീ പടിക്ക് അപ്പുറത്ത് കടക്ക്, എന്നിട്ട് ഡയലോഗ് അടിക്ക്. ഓ, പടി കടക്കണ ഡേഞ്ചറാ. പടി കടന്നാ പട്ടിപിടുത്തക്കാര് പിടിച്ചോണ്ട് പോവും. പറഞ്ഞ പോലെ ഇങ്ങനെ തിണ്ണ നിറങ്ങി അലഞ്ഞു തിരിഞ്ഞു നടന്നിട്ട് നിനക്ക് എന്ത് കിട്ടാനാ? അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണേ. ഉദാഹരണത്തിന് ബ്രോ ഒന്ന് Masinagudi വഴി ഊട്ടിയിലേക്ക് പോയി നോക്ക്, അപ്പ മനസ്സിലാവും.
என்னங்க என்னங்க?
എണ്ണങ്കയോ? ഈ ശബ്ദം ഞാൻ എവിടെയോ. എണ്ണ വിൽക്കാൻ വന്നവരാ തോന്നുന്നു. പോങ്ക, പിന്നെ വാങ്ക.
என்னுடைய கணவன் சின்னமாம இங்க இருக்கியா?
മരതകം, masanagudi മരതകം. മരുതു, നീ ഏതാടി കള്ളിപ്പൂച്ച? ബ്രോ, ഇതെന്റെ ഗേൾ ഫ്രണ്ടാ മസനഗുഡിയില്. മരുതു, what a sudden surprise.
அப்பாடா, நீங்க இங்க இருக்குன்னு எனக்கு தெரியும். மார்க்கெட்டுக்கு போய் மீன் திருடி வரேன்னு சொன்ன ஆளா பின்ன பார்க்கவே இல்லை. கடவுள் புண்ணியத்துல அந்த ஆதார் கார்டுல இந்த அட்ரஸ் இருந்துச்சு, அப்படிதான் இங்க வந்தேன். அடி கொய்யாலே, இது உங்கள வீடா? எனக்கு ரொம்ப பிடிச்சு போச்சு. இனிமே நாம இங்கதான் குடும்பம் நடத்த போறியா?
ആ, ഇங்கതാ, ഇത് നമ്മ സ്വന്തം വീട്. കേറി നരങ്ങിക്കോ. അപ്പൊ ഇതാണോടാ Masinagudi വഴി ഊട്ടിയിലേക്കുള്ള നിന്റെ യാത്രയുടെ എക്സ്പീരിയൻസ്?
எக்ஸ்பீரியன்ஸோட பாக்கி பின்னாடி டிராக்டர்ல வந்துகிட்டு இருக்கு.
ആര്?
போங்க, ஒண்ணுமே தெரியாத மாதிரி. நம்மோட குழந்தைகள் ஒரு லோடு இருக்கு.
ട്രാക്ടറിലാ? അമ്പട കുൽസിത. Masinagudi വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസാ. I want complete route map of your Yatra. അതെന്തിനാ ബ്രോ? ഇനി എത്രങ്ങാനും എക്സ്പീരിയൻസുകൾ പിന്നാലെ വരുന്നുണ്ട് എന്നതിനൊരു എസ്റ്റിമേറ്റ് വെക്കാനാ.